നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, ഈ ഉള്ളിലുള്ളവനും ലോകത്തിലുള്ളവനും രണ്ടും രണ്ടാണ് അല്ലട്ടാ, രണ്ടും ഒരാൾ തന്നെയാണ്. രണ്ടും ഈശോയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഈശോ ലോകത്തിലുണ്ട്, ഈ ലോകം മുഴുവനുമുണ്ട്. ആ ഈശോ നമ്മുടെ ഉള്ളിലുണ്ട്. പുറത്തുള്ള ഈശോയെക്കാളും ശക്തമാണ് നമ്മളുടെ ഉള്ളിലുള്ള ഈശോ. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. നമ്മൾ അവിടെ ഇവിടെയും ഒക്കെ ഈശോയെ കാണാൻ പോകുന്നുണ്ട്. ആ ഈശോയെ ഉള്ളിലേക്ക് സ്വീകരിച്ചാലുണ്ടല്ല ഒരു വലിയ ശക്തമായ ഈശോയെ നമുക്ക് കിട്ടും. അല്ലെങ്കിലുണ്ടല്ല, ഇപ്പൊ നമ്മൾ വിശുദ്ധ കുർബാനയിൽ വന്ന് ഈശോയെ കാണുന്നു. ആ ഈശോയെ ഉള്ളിലേക്ക് സ്വീകരിക്കാത്തടത്തോളം കാലം അത് അത്രമേൽ ശക്തമാവില്ലെന്നേ, അത് അത്രമേൽ ശക്തമാവില്ല. ആരെങ്കിലും ഞാൻ വന്ന് വാതിൽക്കൽ മുട്ടുന്നു, ആരെങ്കിലും ആ വാതിൽ തുറന്നു തന്നാൽ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കും. ഈശോ പറഞ്ഞ ഈ വചനം വെറുതെ പറഞ്ഞതൊന്നുമല്ല. അതുകൊണ്ട് ഈ ലോകത്തിലുള്ള ഈശോയെ ഉള്ളിലേക്കാക്കാൻ പറ്റണം. ലോകത്തിൽ ഉള്ളിലുള്ളവൻ, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. തിരിച്ചറിയാൻ പറ്റണം കേട്ടാ. ഉള്ളിലാക്കണം ഈശോയെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.